ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റി കളക്ഷൻ ആണ്. ഷോൾ നൈറ്റി ഉണ്ട്, അതുപോലെ സിംഗിൾ നൈറ്റി ഉണ്ട്.
സിംഗിൾ നൈറ്റി ഉണ്ട്.
അങ്ങനെ അടിപൊളി അടിപൊളി വെറൈറ്റി നൈറ്റികളൊക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പൊ നമ്മൾ ആ കളക്ഷനൊക്കെ കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് മുഖ്യമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സബ്സ്ക്രൈബ് ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക അല്ലേ.
ഉം.
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നൈറ്റി കളക്ഷനിൽ ആദ്യത്തെ കളക്ഷനാണ് സൂപ്പർ ആയിട്ടുള്ള നൈറ്റിയാണ്. അടിപൊളി നൈറ്റി കളക്ഷൻ ആണ് കേട്ടോ. ചെസ്റ്റ് വർക്കൊക്കെ ഉള്ള അല്ലേ, നല്ല ഭംഗിയില് നെക്ലസ് വർക്കൊക്കെ ഉള്ള ഒരു നൈറ്റി തന്നെയാണ്.
അതെ, ചെസ്റ്റ് വർക്ക് ഉണ്ട്. പ്ലെയിൻ ആണെങ്കിലും ഫ്രണ്ടിൽ നല്ല വർക്ക് ഉണ്ട്.
അതെ, അതുപോലെ തന്നെ യെസ്, അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ.
അതെ,
ഓക്കെ, നല്ല വലിയൊരു പ്രിന്റഡ് ഷോൾ തന്നെയാണ്. നല്ല യെസ് കോട്ടൺ ഷോള്, നല്ല വലിയ ഷോള്, അതുപോലെ നല്ലൊരു ഷോൾ നൈറ്റിയാണ് കേട്ടോ.
കോട്ടൺ ആണ്. അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, അടിപൊളി റേറ്റ് കുറവാണ് അല്ലേ.
മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ.
മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ. നല്ല ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. നോർമൽ നൈറ്റി ആണ് അല്ലേ, ഒരു അമ്പത്താറ് അമ്പത്തെട്ടൊക്കെ നൈറ്റിയാണ്.
അതെ,
അപ്പൊ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് കളറിലേക്ക് പോവാം അല്ലേ. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇതിന്റെ കളറൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, ഇതിൽ കാണുന്ന സെയിം കളറിനെയാണ്.
ഒനിയൻ കളറാണ്.
ചെസ്റ്റ് വർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു പ്ലെയിൻ നൈറ്റിയിൽ ഈ നൈറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല കോട്ടൺ എന്ന് പറയുന്നത് അല്ലേ എംഷി, അടിപൊളിയായിട്ടില്ലേ കളേഴ്സ്.
അതെ, അമ്പത്താറ് അമ്പത്തെട്ട് നൈറ്റിയാണ്.
അതുപോലെ അതുകൊണ്ട് ഷോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ് അല്ലേ, അടിപൊളിയാണ് കേട്ടോ.
അതെ,
കണ്ടോ, അടിപൊളിയായിട്ടില്ലേ, നല്ല വലിയ ഷോൾ തന്നെയാണ്.
സൂപ്പർ, നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ, പ്ലസ് ഷിപ്പിംഗ് വരും.
പ്ലസ് ഷിപ്പിങ് വരും.
കാരണം നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പത്ത് രൂപയൊക്കെ ലാഭം കിട്ടുള്ളൂ, വലിയ ലാഭമൊന്നും ഇതിൽ പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പോൾ കണ്ടില്ലേ, നെക്സ്റ്റ് കളർ ഒരു മാമ്പഴ കളറാണല്ലേ.
ഉം, നല്ല രസം.
മാമ്പഴത്തിൻ ചേലാണ്, മാനസത്തിൻ കൂടാണ്, മാതിളത്തിൻ പൂവാണ്.
മാതളത്തിൻ പൂവാണ്. വേണ്ട, നിർത്താ, സ്റ്റോപ്പാക്ക പാട്ട്.
അടിപൊളിയായില്ലേ? അതെ, ഈ പീസ് കാണുമ്പോൾ ഞാൻ ജംഷിനെ പണ്ട് പണ്ട് ആദ്യ ആദ്യമായിട്ട് മഞ്ഞക്കിളിന്ന് വിളിച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട് തോന്നുന്നു വീഡിയോയില്.
മഞ്ഞ ചുരിദാറിട്ട് കണ്ടപ്പോ.
അപ്പൊ ആ ഒരു അതെ മഞ്ഞ ചുരിദാറിട്ട് കണ്ടപ്പോ അതുപോലെ മഞ്ഞ കളർ മഞ്ഞ കളർ കാണുമ്പോ എനിക്കൊരു ഒരു ഇഷ്ടമാണ് അല്ലേ ജംഷി, എന്തെങ്കിലുമൊക്കെ പറയും.
ഉം.
അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട് കണ്ടോ.
ഇത് ഡാർക്ക് മഞ്ഞയാണ്. ഫോണിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റ് ആയിട്ടാ കാണുന്നത്.
യെസ്, നല്ല അടിപൊളി കളറാട്ടോ, സൂപ്പറാണ്. ഒരു കളറേ ഉള്ളൂ, നാല് സെറ്റിൽ ഒരു കളറേ വരുള്ളൂ.
പക്ഷെ ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റൂലേ?
എല്ലാവരും മാമ്പഴ കളർ ചോ ഇല്ല, മാമ്പഴ കളർ എല്ലാവരും ചോദിച്ചാൽ എങ്ങനെ കൊടുക്കാൻ പറ്റും? അപ്പോ ഇത് ആരാണ് ആദ്യം വരുന്നത് അവർക്ക് ആദ്യം കൊടുക്കും അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഇത് മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് അല്ലേ.
ഉം.
ഇത് കാണുമ്പോൾ എനിക്കൊരു പാട്ടിന്റെ ഓർമ്മ വരും, മുന്തിരി ചേരുള്ള.
മുന്തിരി ചേരുള്ള പെണ്ണെ.
അപ്പൊ എന്തായാലും അടിപൊളിയല്ലേ, സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്.
ഉം.
നല്ല അടിപൊളി ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നോക്കി, പ്രിന്റ് ഷോള് നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ.
അതെ, അല്ല, ഷോളുകളൊക്കെ നല്ല ഡിഫറെന്റ് ഉണ്ട് അല്ലേ?
സൂപ്പർ ആയിട്ടുള്ള ഷോള് കാര്യങ്ങളൊക്കെ. യെസ്, നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ തന്നെയാണ്. പിന്നെ കോട്ടൺ ഷോൾ തന്നെയാണ്.
അതെ.
സൂപ്പറായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ. റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ, മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ.
ഉം, സൂപ്പർ. നല്ല കോട്ടൺ നൈറ്റിയാണ്.
അതെ, പ്ലസ് ഷിപ്പിംഗ് വരും. ഷിപ്പിംഗ് ചാർജൊക്കെ ജംഷനോട് ചോദിച്ചാൽ മതി. നമ്മൾ ഏറ്റവും അതെ ഏറ്റവും കുറഞ്ഞ റേറ്റിലാട്ടോ നമ്മൾ സെയിൽ ചെയ്യണം അല്ലേ എംഷി?
ഇനി സ്റ്റോൺ നൈറ്റി. അതെ.
മുന്നൂറ്റി മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഈ ഒരു പീസൊക്കെ വിറ്റാലും നമുക്കൊരു പത്ത് രൂപ അല്ലേ, ഒരു പതിനഞ്ച് രൂപയൊക്കെ തന്നെ കിട്ടുള്ളൂ.
ഉം.
അപ്പൊ അത്രയും നല്ല നൈറ്റിയാണ്, സൂപ്പറായിട്ടുള്ള നൈറ്റി അല്ലേ, അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള നൈറ്റി.
അതെ, സൂപ്പർ
കണ്ടോ, ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഷോള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. നെക്സ്റ്റ് നെക്സ്റ്റ് കളറുകളൊക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ അല്ലേ, അടിപൊളി അടിപൊളി കളേഴ്സാണ്.
കളറാണ്, അടിപൊളിയാണ്.
അപ്പൊ ഇതിന്റെ റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് വരും. കണ്ടോ, നല്ല കളക്ഷനാണ്. ഇനിയിപ്പോൾ കൂടുതലൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജംഗ്ഷൻ വിളിച്ച് സംസാരിക്കുക അല്ലേ, റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും.
അതെ.
ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്.
പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് വേണമെങ്കിൽ പ്രിന്റ് ഉണ്ട്.
യെസ്, പ്രിന്റ് വേണമെങ്കിൽ പ്രിന്റ് ഉണ്ട്, പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിൻ ഉണ്ട്, എയറോപ്ലെയിൻ വേണമെങ്കിൽ എയറോപ്ലെയിൻ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. വിലക്കുറവാണ്, മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ. കണ്ടോ, കണ്ടില്ലേ, അടിപൊളിയല്ലേ?
സൂപ്പർ.
അതെ, സൂപ്പറായിട്ടുള്ള നൈറ്റിയാണ്, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അതുപോലെ ഷോളൊക്കെ നന്നായിട്ടുണ്ട്. നെക്സ്റ്റ് കണ്ടില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ജംഗ്ഷൻ കോൾ ചെയ്ത് ചോദിക്കുക. എന്താ വെച്ചാൽ നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്.
അതെ
കോൾ ചെയ്ത് ചോദിക്കുമ്പോൾ കുറേ അധികം പേര് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ നമ്മൾ വാട്സപ്പിൽ ഓരോ മെസ്സേജ് എടുത്ത് വരുമ്പോഴേക്കും എന്താ പറയുക, ഒരുപാട് സമയമെടുക്കും.
അതെ
അപ്പൊ നിങ്ങൾ കോൾ ചെയ്തിട്ട് ജംഗ്ഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ പറഞ്ഞു തരും. കണ്ടില്ലേ, സൂപ്പറായിട്ടുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ നെക്സ്റ്റ് സിംഗിൾ നൈറ്റ് ആണ് കേട്ടോ. അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ള. ഓരോ കളേഴ്സും നോക്കി വരാം നമുക്കല്ലേ.
അതെ.
ഈ കളേഴ്സൊക്കെ കിട്ട് കിട്ട് കളേഴ്സാണ് കേട്ടോ. ഒരു നാല് മൂന്നാല് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള കളേഴ്സ് അല്ലേ, സൂപ്പർ ആയിട്ടുള്ള കളർ, നല്ല ഭംഗിയുണ്ട് അല്ലേ.
എന്താ ഭംഗിന്നറിയോ, അടിപൊളിയാണല്ലേ.
അപ്പൊ നല്ല ഭംഗി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മെറ്റീരിയലാണ് അല്ലേ, ഒരു വെറൈറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ
സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും കളേഴ്സ് ആണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ.
അതെ.
അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്.
ചെസ്റ്റ് വർക്കെല്ലാം അടിപൊളി.
അതെ, ജസ്റ്റ് വർക്കെല്ലാം അടിപൊളി. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ.
പ്ലസ് ഷിപ്പിങ്.
അതെ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പൊ നല്ല കളർ ചാർട്ടാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് നൈറ്റ് കാണാൻ. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അല്ലേ, അടിപൊളിയാണ് കേട്ടോ.
അതെ.
സൂപ്പറായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളി അടിപൊളി വെറൈറ്റി കളറാണ് അല്ലേ ജംഷി?
ഉം ഉം.
കണ്ടോ എങ്ങനെയുണ്ട്, സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ.
അടിപൊളി.
അപ്പൊ അതിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് വർത്ത് തന്നെയാണ്.
ചെസ്റ്റിൽ വർക്കെല്ലാം വരുന്നത് അതിനെ കൊടുക്കണം മുപ്പത് രൂപ അല്ലേ?
അതെ, ചെസ്റ്റ് വർക്ക് കോപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്.
ചെസ്റ്റ് വർക്ക് ചെയ്യാൻ തന്നെ.
നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ അടുത്ത് വാങ്ങിച്ച് നല്ല പോലെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ.
അതെ
നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്താ പറയാ, നമുക്ക് കച്ചവടമല്ല വലുത് അല്ലേ, സെയിലല്ല വലുത്, നമുക്ക് കസ്റ്റമർ ഹാപ്പി ആവണം. അതാണ് നമ്മളുടെ ഒരു താല്പര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നതും ഇരുന്നൂറ്റി ഇരുപതിന്റെ പാറ്റേൺ തന്നെയാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്.
അതെ.
നെക്സ്റ്റ് നെക്സ്റ്റ് കളറുകൾ കണ്ടുവരാം. ഇന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആണ് അല്ലേ.
ഇരുന്നൂറ്റി പത്താണ്, ഇരുന്നൂറ്റി പത്താണ്.
അതെ, ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് അടിപൊളി.
നൈറ്റി എല്ലാം ഒരുപാട് പീസ് ഉണ്ട്.
അടിപൊളി നൈറ്റി കളക്ഷൻ ആണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. റേറ്റ് ഒക്കെ വളരെ കുറവാണ് അല്ലേ?
അതെ
അപ്പോൾ നെക്സ്റ്റ് കുറച്ച് നമ്മൾ ത്രീ പീസിന്റെ സെറ്റുകളോ അതുപോലെ സിംഗിൾ കുർത്തികളൊക്കെ ഒന്ന് കണ്ടുവരാം അല്ലേ ജംഷി? നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ത്രീ പീസിന്റെ സെറ്റുകളാണ്. സെറ്റാണ്, അടിപൊളി കളക്ഷൻ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നല്ല നാടൻ മെറ്റീരിയൽ, നിങ്ങൾക്ക് കുറെ കാലം തല്ലി തിരുമ്പി യൂസ് ചെയ്യാൻ പറ്റിയ അല്ലേ, അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ മെറ്റീരിയൽ, നാടൻ സ്റ്റിച്ച്.
അതെ. ഡബിൾ എക്സൽ ത്രീ എക്സൽ.
അതെ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലും മെറ്റീരിയലും അല്ലേ.
അതെ
കുറെ ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഷോളൊക്കെ അടിപൊളി വലിപ്പമുള്ള ഷോളാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് നാല് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? രണ്ട് പോപ്കോണിന്റെ കുർത്തി ഫ്രീ ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി ഒരു ഓഫർ തന്നെയാണ്, മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല ജംഷി?
അതെ.
ഇനി സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ആ രണ്ട് കുർത്തി ഫ്രീയും കിട്ടും. നല്ല സീറ്റ് സൈസ് ഒക്കെ ഉള്ള ഒരു പാൻറ് തന്നെയാണ് അല്ലേ ജംഷി?
ഉം.
നല്ല വലിപ്പമുള്ള ഒരു പാൻറ്റാണ്, അടിപൊളി.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതെ, കളേഴ്സുകൾ ഒരുപാട് കളേഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക, അപ്പോൾ അതിന്റെ ഡീറ്റെയിലുകൾ പറഞ്ഞുതരും. ഇതൊരു നല്ല കുർത്തി, ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ നാടൻ കുർത്തി എന്ന് പറയുന്നതിലൊരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ തല്ലി തിരുമ്പി സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
അതായത് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ആ ഒരു മോഡൽ ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഒരു സെറ്റിന്റെ റേറ്റ്. മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അല്ല നാല് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സുകളുണ്ട്. ഏത് വേണമെങ്കിൽ ജംഷിനോട് ചോദിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ.
ഡബിൾ എക്സലും ത്രീ എക്സലാണ് ഉള്ളത് ഇതിന്റെ.
S X L double X L three X L അല്ലേ?
Double X L three X.
അപ്പൊ ഇനിയിപ്പോ സൈസ് എന്താ പറയുക, കുറച്ച് വയറൊക്കെ കൂടിയവരാണെങ്കിൽ വാങ്ങിച്ച് ഷേപ്പ് ചെയ്യണ തന്നെയാണ് നല്ലത്. കുറച്ച് വലിയ പീസ് എടുത്ത് ഷേപ്പ് ചെയ്യണതാണ് നല്ലത് അല്ലേ? നെക്സ്റ്റ് ഹൈനെക്ക് പീസ് ഉണ്ട്. അടിപൊളിയായിട്ടുള്ള പീസാണ്. നിങ്ങൾ കുറെ അധികം കണ്ടിട്ടുണ്ടാവും ഈ ഒരു പീസൊക്കെ പറയണത് അല്ലേ? ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്.
അതെ, എൽ സൈസ് മുതൽ ത്രീ എക്സൽ വരെയാണ് ഉള്ളത്.
അതെ, ഇത്
നാലെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണമാണ് ഫ്രീ ഉള്ളത് അല്ലേ?
യെസ്, നാലെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. ഇനിയിപ്പോ ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മള്, അതെ, നാലെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം എന്താ പറയുക ഫ്രീ ആണ്.
ആയിരം രൂപ.
ടോട്ടൽ അഞ്ച് കുർത്തീസ് നിങ്ങൾക്ക് ആയിരം രൂപയാണ്.
ആയിരം രൂപക്ക്.
ഇനിയിപ്പോ ഒരു പീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ചു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള പീസുകളാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള.
ഒരുപാട് കളേഴ്സ്, ഒരുപാട് പ്രിന്റുകളെല്ലാം ഉണ്ട്.
യെസ്, നല്ല നല്ല പീസുകളാണ്. നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ യൂസ് ചെയ്യുമ്പോൾ നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ
സിമ്പിളായ റേറ്റിന് വാങ്ങിയാലും റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു മെറ്റീരിയലിലേക്ക് പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ?
അതെ
അടിപൊളി മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിന് ഇതിന് കുറെ അധികം കളേഴ്സുകളുണ്ട്. നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ അഞ്ചോ അഞ്ച് കളറിനെ ആയിരിക്കും അല്ലേ ജംഷി?
അതെ
കുറച്ച് കളർ കണ്ടുവരാം അല്ലേ? അപ്പൊ അതിന്റെ നെക്സ്റ്റ് കളറുകളാണ് കേട്ടോ. ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരും അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ്, നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാം.
അതെ. ഒ- പിന്നെ ഇതിന്റെ കാര്യം സെലക്ഷൻ ഇല്ലാതെയാണ് അഞ്ച് പീസ് സെലക്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ നാലെണ്ണം ആയിരത്തിന് കിട്ടുള്ളൂ.
യെസ്, നാലെണ്ണായിരത്തിനാണ്. അതുപോലെ രണ്ടായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓഫറുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചോദിച്ചതിന് ശേഷം വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോൾ ഓക്കെ, ബൈ.